നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ട് വ്യാഴം. എം എസ് സി എൽസ മൂന്ന് കപ്പലപകടം, കപ്പൽ കമ്പനിക്കെതിരെ കേസ്. കത്തിയ കപ്പൽ ഉൾക്കടലിലേക്ക് മാറ്റും. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. കേസെടുക്കാമെന്ന് നിയമ ഉപദേശം ലഭിച്ചിരുന്നു. കേരള തീരത്തെ പുറം കടലിൽ മുങ്ങിയ എം എസ് സി എൽസ മൂന്ന് എന്ന ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ ഉടമകളായ കമ്പനിക്കും ക്യാപ്റ്റനും എതിരെ പോലീസ് കേസെടുത്തു. മത്സ്യത്തൊഴിലാളി federation C I T U Alappuzha ജില്ലാ സെക്രട്ടറി സി ഷാംജിയുടെ പരാതിയിൽ ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. ഇദ്ദേഹത്തിന്റെ മൊഴിയെടുത്തു. ശുഭാംശുവിന്റെ യാത്ര നാലാം തവണയും മാറ്റി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയും സംഘവും നടത്താനിരുന്ന യാത്ര വീണ്ടും മാറ്റി. ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ദ്രവീകൃത ഓക്സിജൻ വീണ്ടും ചോർന്നതിനെ തുടർന്നാണിത്. കത്തിയ കപ്പൽ ഉൾക്കടലിലേക്ക് മാറ്റും. കേരള തീരത്ത് തീപിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന ചരക്കു കപ്പൽ വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിനെ ഉൾക്കടലിലേക്ക് മാറ്റാൻ ശ്രമം തുടങ്ങി. മുസഫറിന് കേരളത്തിന്റെ സ്നേഹമറിയിച്ച് പ്രതിനിധി സംഘം. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി സ്വദേശി രാമചന്ദ്രന്റെ മകൾ ആരതിക്ക് കൈത്താങ്ങായ കാശ്മീരി കാശ്മീരിലെ ടാക്സി ടാക്സി ഡ്രൈവർ മുസഫറിനെ C P M general secretary M A Baby ആശ്ലേഷിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ Muhammad Yusuf Tarigami M L A, M പിമാരായ A A Rahim, Bikash Ranjan Bhattacharya, K Radhakrishnan, Su Venkatesan എന്നിവർ സമീപം. ജമാഅത്തെ ഇസ്ലാമി ചങ്ങാത്തം ഉമ്മൻചാണ്ടിയുടെ നിലപാട് തള്ളി. ജമാഅത്ത് തീവ്രവാദ പ്രസ്ഥാനമാണെന്ന നിലപാടാണ് ഉമ്മൻചാണ്ടി സർക്കാർ സ്വീകരിച്ചത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്ര തീവ്രവാദ പ്രസ്ഥാനമല്ലെന്ന സർട്ടിഫിക്കറ്റ് നൽകിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തള്ളുന്നത് കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാടിനെ. ജമാഅത്ത് തീവ്രവാദ പ്രസ്ഥാനമാണെന്ന നിലപാടാണ് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഉൾപ്പെട്ട യു ഡി എഫ് സർക്കാർ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തെട്ടിന് ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലം ഇതാണ് തെളിയിക്കുന്നത്.
ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ പോയി ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി നിലമ്പൂരിലെ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിട്ട് അതേ ഇലക്ഷനിൽ തന്നെ ഉമ്മൻചാണ്ടി വർഗീയ ശത്രു എന്ന് കണ്ട ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടി ഉമ്മൻചാണ്ടിയെ ചതിച്ചവരാണ് സതീശനും ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും. ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ പോയി ആശീർവാദ ആശീർവാദം ഏറ്റുവാങ്ങിയതുകൊണ്ട് എന്താണ് ഉമ്മൻചാണ്ടിയോട് അവർ കാണിച്ച ആ ഒരു നീതി എന്നുകൂടി ഇതിൽ നിന്നും നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. യു ഡി എഫിൻ്റെ ജമാഅത്ത് ബന്ധം ഘടകകക്ഷികൾ നിലപാട് പറയണം. നിലമ്പൂരിലെ വോട്ടർമാർ ഈ വർഗീയ കൂട്ടുകെട്ടിന് ശരിയായ മറുപടി നൽകും. ജമാഅത്തെ ഇസ്ലാമിയുമായി എൽ ഡി എഫിന് ഇന്നലെയും ഇന്നും നാളെയും കൂട്ടുകെട്ടില്ല. കോൺഗ്രസും ലീഗും മറുപടി വ്യക്തമാക്കണം. I N L. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടാക്കിയ സഖ്യത്തെക്കുറിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും നിലപാട് വ്യക്തമാക്കണമെന്ന് I N L ആവശ്യപ്പെട്ടു. എതിർപ്പുമായി കാന്തപുരം വിദ്യാർത്ഥി യുവജന വിഭാഗം. മുഖപത്രം റിസാലയുടെ മുഖപ്രസംഗത്തിലാണ് വിമർശനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് എസ് എഫും യുവജന വിഭാഗമായ എസ് വൈ എസും എതിർപ്പുയർത്തി. മതനിരപേക്ഷതയോടുള്ള വെല്ലുവിളി കത്തോലിക്ക കോൺഗ്രസ്.
ഒരു ബിസ്ക്കറ്റ് എടുത്തോ.
ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസിൻ്റെ ഇസ്ലാം പതിപ്പ്. ദേശാഭിമാനി എഡിറ്റോറിയൽ. മതരാഷ്ട്രവാദികളെ പുണർന്ന് കോൺഗ്രസ്. വലിയ രാഷ്ട്രീയ വഞ്ചനയെ തുടർന്നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടത്. മറ്റൊരു രാഷ്ട്രീയ വഞ്ചന തെരഞ്ഞെടുപ്പിനെ ദേശീയ ശ്രദ്ധയിലേക്കെത്തിച്ചു. പത്ത് വോട്ടിനു വേണ്ടി മതരാഷ്ട്രവാദമുയർത്തുന്ന ഒരു പ്രസ്ഥാനവുമായി കോൺഗ്രസ് നയിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയ ധാരണയും സഖ്യവാഗ്ദാനങ്ങളുമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. യു ഡി എഫ് നേതൃത്വം മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയെന്നും പിന്തുണ നൽകിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിക്ക് സീറ്റുകൾ നൽകാമെന്ന് വാഗ്ദാനം നൽകിയെന്നുമാണ് മാധ്യമ വാർത്തകൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിലും സഖ്യകക്ഷിക്ക് തുല്യമായ പരിഗണന നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്നും വാർത്തകൾ വന്നു. ഉപതെരഞ്ഞെടുപ്പിലെ അവരുടെ പിന്തുണ പ്രതിപക്ഷ നേതാവടക്കമുള്ള യു ഡി എഫ് നേതൃത്വം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ലെന്ന സർട്ടിഫിക്കറ്റും നൽകി. മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്നോ അതിന്റെ ഉപജ്ഞാതാവായ മൗദൂദിയെ തള്ളിപ്പറയുന്നുവെന്നോ ജമാഅത്തെ ഇസ്ലാമി ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവരുടെ വാദം പോലും സ്വന്തം നാവിലൂടെ പറയേണ്ട ഗതികേടിലാണ് കോൺഗ്രസ്. എന്നാൽ അവർ അടുത്തകാലത്ത് സ്വീകരിച്ച നടപടികൾ മതവർഗീയവാദം ഉപേക്ഷിച്ചിട്ടില്ലെന്ന് പകൽപോലെ വ്യക്തമാക്കുന്നു. വഖഫ് നിയമത്തിനെതിരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ജമാഅത്തെ പോഷക സംഘടനയായ സോളിഡാരിറ്റി നടത്തിയ മാർച്ചിൽ മുസ്ലിം ബ്രദർഹുഡ് നേതാവ് സെയ്ദ് ഖുത്ബിന്റെ ചിത്രമാണ് ഉയർത്തിയത്. അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചപ്പോൾ ഇവർ ഉയർത്തിയ ആഹ്ലാദം കേരളം കണ്ടതാണ്.
ഒരു കിലോ മഞ്ഞൾ.
തരൂരിന് നിലമ്പൂരിൽ കോൺഗ്രസ് വിലക്ക്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പ്രചാരണത്തിന് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന് വിലക്ക്. തരൂർ ബി ജെ പി ക്യാമ്പുമായി അടുക്കുന്നുവെന്ന കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പ്രചാരണത്തെ തുടർന്നാണിത്. ഓക്കെ. കേരളത്തിന് കേന്ദ്രത്തിന്റെ മറുപടി: വന്യമൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാനങ്ങൾക്ക് പരിമിതമായ അധികാരം മാത്രം. വന്യമൃഗ വന്യമൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാനങ്ങൾക്ക് പരിമിതമായ അധികാരമേ ഉള്ളൂവെന്ന് കേന്ദ്ര സർക്കാർ. കൃഷിക്കും കർഷകനും ഭീഷണിയായ അപകടകാരികളായ മൃഗങ്ങളെ കൊന്നൊടുക്കാൻ അനുമതി തേടി കേരളം നൽകിയ കത്തിലാണ് കേന്ദ്രത്തിന്റെ മറുപടി. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനാകില്ലെന്നും വ്യക്തമാക്കി. വീടുകൾ ഇടിച്ചുനിരത്തി ഡൽഹിയിൽ ആയിരങ്ങൾ തെരുവിലേക്ക്. അനധികൃത നിർമ്മാണങ്ങളെന്നാരോപിച്ച് ഡൽഹിയിൽ സാധാരണക്കാർ കൂട്ടത്തോടെ കഴിയുന്ന മുന്നൂറിലേറെ താമസ സ്ഥലങ്ങൾ ഇടിച്ചുനിരത്താൻ ആരംഭിച്ച് ബി ജെ പി സർക്കാർ. കുടിയേറ്റ തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന കൽക്കാജി ഭൂമിഹീൻ ക്യാമ്പിൽ ബുൾഡോസറുകൾ കൊണ്ട് വീടുകൾ പൊളിച്ചുനീക്കി. ഡൽഹി ഗോവിന്ദ്പുരിയിൽ ഇടിച്ചുനിരത്തിയ കെട്ടിടങ്ങൾക്ക് സമീപം വീട് നഷ്ടപ്പെട്ടവർ. ജി സെവൻ ഉച്ചകോടി കാനഡ മോദിയെ ക്ഷണിച്ചത് ഉപാധികളോടെ. മോദിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഖലിസ്ഥാൻ അനുകൂലികൾ. ട്രംപിന്റെ കുടിയേറ്റ റെയ്ഡിനെതിരായ പ്രക്ഷോഭം കൂട്ട അറസ്റ്റ്, കർഫ്യൂ. കൂടുതൽ യു എസ് നഗരങ്ങളിലേക്ക് പ്രക്ഷോഭം വ്യാപിക്കുന്നു. മനസ്സ് തുറന്ന് മുസഫർ: വരണം കേരളത്തിലേക്ക്, മറക്കില്ല ഏപ്രിൽ ഇരുപത്തിരണ്ട്.
ഇന്ത്യൻ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിയാറ് കോടി കടന്ന് ഇന്ത്യക്കാർ. ചൈനയേക്കാൾ അഞ്ച് കോടി കൂടുതൽ. കൗമാരത്തിൽ ഗർഭിണിയാകുന്നവരുടെ നിരക്ക് ഉയർന്നു. ഇന്ത്യയിൽ ജനസംഖ്യ ഏപ്രിലിൽ നൂറ്റി നാൽപ്പത്താറ് പോയിന്റ് മൂന്ന് ഒമ്പത് കോടിയിലെത്തിയതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ പുതിയ ജനസംഖ്യാ റിപ്പോർട്ട്. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്.